നമസ്കാരം ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. രാജ്യത്തെ എല്ലാ യോഗ്യരായ കർഷകർക്കും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ മുൻഗഡു വിതരണം ചെയ്തിരിക്കുന്നു. അതായത് ഇരുപതാം ഗഡു. അത് നേരിട്ട് ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റി. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് അവരുടെ അക്കൗണ്ടുകളിൽ ആറായിരം രൂപ വാർഷിക ധനസഹായം രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് തുല്യ ഗഡുക്കളായി നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറോടെ ഈ പദ്ധതിയുടെ ഇരുപത്തിയൊന്നാം ഗഡു ഉടൻ പുറത്തിറക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാം ഗഡുവിന്റെ പ്രതീക്ഷിക്കുന്ന തീയതി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും ഈ ഗഡു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ യോഗ്യരായ കർഷകർക്ക് കൈമാറുന്നതാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.